കൊറിയൻ മസ്റ്റിഫ് ലോകത്തിലാകെ കണക്കെടുത്താൽ അഞ്ഞൂറെണ്ണം തികയില്ല. ശരീരമാകെ ചുളിഞ്ഞ് പഴന്തുണിക്കെട്ടുപോലെ തോന്നിക്കുന്ന രൂപം, ഇറുകിയടഞ്ഞ കണ്ണുകൾ, എപ്പോഴും അലസഭാവം. ഇവനെ സ്വന്തമാക്കാൻ സതീഷ് കാത്തിരുന്നത് നീണ്ട ഇരുപത് വർഷങ്ങൾ. നൽകിയത് ഒരു കോടി രൂപ. കാത്തിരിപ്പിനൊടുവിൽ അവൻ ചൈനയിൽ നിന്നും ഇന്ത്യയിലെത്തി. സതീഷ് രാജ്യത്തെ ആദ്യത്തെ കൊറിയൻ മസ്റ്റിഫ് ഉടമയായി.
अचानक मिल गया मेरे को, बहुत खुश हो गया, मेरा पूरा गुस्बम्स आ गया वो ब्रीड सुनने के। मैं इतना मुश्किल से कि, कि, मेरा फ्रेंड्स लोग बाहर सब है, सबको पूछने से एक पपी भी, एक ब्रीडर का भी लिंक नहीं मिल रहा था मेरे को।
ഇന്ത്യയിലെത്തിയപ്പോൾ കാലാവസ്ഥയാണ് ഇവന് പണി കൊടുത്തത്. താരതമ്യേന തണുത്ത കാലാവസ്ഥയുള്ള ബംഗളൂരുവിൽ ഇത്തവണ വേനൽ കടുത്തിരിക്കുകയാണ്. കാലാവസ്ഥാ മാറ്റവും വിമാനയാത്രയും വിമാനത്താവളത്തിലെ കാത്തിരിപ്പുമെല്ലാം ഇവന്റെ ആരോഗ്യസ്ഥിതി തെല്ലൊന്നു വഷളാക്കിയിട്ടുണ്ട്. സതീഷിന്റെ വീട്ടിൽ ഇവനായി പ്രത്യേക എ സി മുറി ഒരുക്കിവെച്ചിരിക്കുന്നു. ഒരു മാസം ഇവനെ തീറ്റിപ്പോറ്റാൻ ചിലവ് മുപ്പതിനായിരം രൂപ വരുമെന്ന് സതീഷ് പറയുന്നു. ഇത്രയും വില കൊടുത്തു വാങ്ങിയ വളർത്തുനായയ്ക്ക് നാട്ടിൽ സാധാരണയായി പട്ടികൾക്കിടുന്ന പേരൊന്നും ഇടാൻ സതീഷ് ഒരുക്കമല്ല. ഇവനെ മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത പേര് വേണം. അങ്ങനെയൊരു പേരു നിർദ്ദേശിക്കുന്നയാളിന് പതിനായിരം രൂപ പ്രതിഫലം നൽകാനും സതീഷ് തയ്യാറാണ്.
मतलब नाम अभी तक नहीं रखा है। मैं ट्विटर में सभी छोड़ा है, कौन अच्छा नाम इसको सेलेक्ट करेगा उसको टेन थाउजेंड रुपीज देगा करके।
ഒരു കോടി രൂപ മുടക്കി പട്ടിയെ വാങ്ങാൻ ഇയാൾക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചിന്തിക്കുന്നവരോട് ഒരു വാക്ക്. സതീഷ് ആരാണെന്നറിയോ? Indian dog owners and breeders അസോസിയേഷന്റെ അധ്യക്ഷനാണ്. ഇപ്പോഴെത്തിയിരിക്കുന്ന വിരുന്നുകാരൻ തുണയായി ഒരു കൊറിയൻ മസ്റ്റിഫ് കൂടി ഈ വീട്ടിൽ ഉടനെ എത്തും. പിന്നെ ഇന്ത്യയിലെ മറ്റു വളർത്തുനായ പ്രേമികളെല്ലാം ബ്രീഡിനായി ഇവരെ തേടിയെത്തും. അങ്ങനെ മുടക്കിയ പണവും അതിന്റെ എത്രയോ ഇരട്ടിയും സതീഷ് തിരിച്ചുപിടിക്കും. വിനോദ് മൊറാഴയ്ക്കൊപ്പം നദീറ, മാതൃഭൂമി ന്യൂസ്, ബംഗളൂരു.